തീവാറും, സംശയം വേണ്ട.
എടാ, എന്നടാ പരിപാടി? എന്നടാ പരിപാടി? എന്നടാ പരിപാടി? എന്നടാ പരിപാടി? എന്നാ പരിപാടി?
ആറേഴ് ദിവസങ്ങളിൽ വൻപിച്ച ഓണാഘോഷ പരിപാടി വന്നു.
എന്നടാ പരിപാടി? ഏ? ഇതിന്
എടാ, ഓണത്തിന് ശേഷം ആറേഴ് ദിവസങ്ങളിൽ അമ്പലപ്പടിയിലെ വൻപിച്ച ഓണാഘോഷ പരിപാടി, എല്ലാവരും എത്തണം.
തീവാറും, സംശയം വേണ്ട.
ഷിനാജ്, എന്നടാ പരിപാടി? ഇതിനെ ഓട ക്ലീൻ ചെയ്യണോ?
ഓട ക്ലീൻ ചെയ്യണം. ഞങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാം? ഞങ്ങളുടെ സമ്മാന കൂപ്പണ. ഒന്നാം സമ്മാനം ഒരു പോത്ത്, രണ്ടാം സമ്മാനം ഒരു ആട്, മൂന്നാം സമ്മാനം സ്വർണ്ണനാണയം, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളുള്ള സമ്മാന കൂപ്പണാണ് ഞങ്ങളെ. വെറും ഇരുപത് രൂപ സമ്മാന കൂപ്പണുള്ളൂ. എല്ലാവരും സമ്മാന കൂപ്പൺ എടുത്ത് ഞങ്ങൾ സഹകരിക്കണം. ഞങ്ങളുടെ അമ്പലപ്പടി കൂട്ടായ്മയുടെ ഓണാശംസ എല്ലാവർക്കും നേരുന്നു.
അമ്പലപ്പടി ബോയ്സ് അവതരിപ്പിക്കുന്ന ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അത് സീസൺ ഫോർ. അപ്പൊ നാലാമത്തെ വർഷമാണ് ഇവർ ഈ ഒരു പരിപാടി നടത്തുന്നത്. ഇതിന് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ വെടിക്കെട്ട് കില്ലാടി പോത്തിനെ കിട്ടും കേട്ടോ. അതെന്തേ ഇതുണ്ടല്ലേ, ഈ ഒരു പോത്തും കുട്ടനാണ് എനിക്ക് കിട്ടാൻ പോണത്. അപ്പൊ വെറും ഇരുപത് രൂപ മുടക്കിയാൽ മതി, ഇരുപത് രൂപ. അപ്പൊ പിന്നെ ദേ മുട്ടനാടുണ്ട് കേട്ടോ, മുട്ടനാട്. പിന്നെ ദേ തലയാടി മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് വരുന്നത് അയ്യായിരത്തി ഒന്ന് അയ്യായിരത്തി ഒന്ന് രൂപയാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പെനാൽറ്റി ഷൂട്ട് ഔട്ട് ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പിന്നെ സെക്കൻഡ് പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്ന് കഴിഞ്ഞാൽ ഏഴാം തീയതി ആയിരിക്കും ഉള്ളത്. അപ്പൊ അതിനകത്തുള്ളത് പോത്തുംകുട്ടൻ, മുട്ടനാട്, ഗോൾഡ് കോയിൻ, കൂടാതെ പത്ത് സമ്മാനങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ അമ്പ- അമ്പലപ്പടി ബോയ്സ് അവതരിപ്പിക്കുന്ന മെഗാ സീസൺ ഫോർ ഓണം ഫെസ്റ്റിലേക്ക് അമ്പലപ്പടി സൊസൈറ്റി പറമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാട്ടോ. അപ്പൊ നിങ്ങളെ മുമ്പിലേക്ക് ഇവരൊരു കൂപ്പണായിട്ട് വരുമായിരിക്കും. വേറെ ഇരുപത് രൂപയേ ഉള്ളൂ, നമ്മളൊരു ചായ കുടിക്കുന്ന കാശ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അതെടുത്ത് സഹായിക്കുക. കിട്ടാനുള്ളത് ചിലപ്പോൾ ഒരു പോത്തും കുട്ടനോ അല്ലെങ്കിൽ മുട്ടനാടോ ആയിരിക്കും. അപ്പൊ നിങ്ങളുണ്ടാവില്ലേ? ഉറപ്പായിട്ടും വന്നട്ടോ. ഈ ഒരു പരിപാടിയിൽ വണ്ണപ്പുറംകാർക്ക് മാത്രമല്ല കേട്ടോ, എവിടെ നിന്നുള്ളവർക്ക് വേണമെങ്കിലും പങ്കെടുക്കുക. അപ്പൊ നമ്മുടെ അമ്പലപ്പടിയിലേക്ക് വരിക. ആറ് ഏഴ് തീയതിയിലെ ഏഴാം തീയതി ബ്രഹ്മാണ്ഡ ഓണത്തല്ലുള്ളത്. അപ്പൊ അതിന് നിങ്ങൾ പങ്കെടുക്കുക. വെറൈറ്റി സാധനമാണ്. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷത്തും കഴിഞ്ഞ മുമ്പത്തെ വർഷത്തൊക്കെ നമ്മൾ വീഡിയോസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും പങ്കെടുക്കുക. ഓക്കെ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.